തിരുവനന്തപുരം വളപ്പിൽശാല സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ച രോഗി ചികിത്സ കിട്ടാതെ മരിച്ചെന്ന വാർത്ത. അപ്പോൾ ആ പരാതിയിൽ ആരോഗ്യ വകുപ്പിനെതിരെ വ്യാപക വിമർശനം ഉയർന്നിരിക്കുകയാണ്. വിളപ്പിൽശാല സ്വദേശി ബിസ്മിറിനെ ആശുപത്രിയിൽ എത്തിക്കുന്നതും ബന്ധുക്കൾ ഡോക്ടറെ കാണാൻ പരക്കം പായുന്നതുമായ CCTV ദൃശ്യങ്ങൾ നൊമ്പരപ്പെടുത്തുന്നതായിരുന്നു. കടുത്ത ശ്വാസതടസ്സത്തെ തുടർന്ന് എത്തിച്ച ബിസ്മിറിനെ പ്രാഥമിക ചികിത്സ പോലും നൽകാതെ മെഡിക്കൽ കോളേജിലേക്ക് അയച്ചുവെന്നാണ് ബന്ധുക്കളുടെ ആക്ഷേപം. ആരോഗ്യവകുപ്പ് ഡയറക്ടറോട് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്.
അതായത് ഒരു പ്രാഥമിക ചികിത്സ പോലും നൽകിയില്ല എന്നുള്ളൊരു പരാതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് നിങ്ങൾക്ക്.
അതെ.
അവിടെ ചെന്നപ്പോൾ എന്തായിരുന്നു ഡോക്ടർമാരുടെ ഒരു പ്രതികരണം?
അവിടെ ഗേറ്റ് ഓപ്പൺ അല്ലായിരുന്നു. പലവട്ടം CCTV കാണാൻ പറ്റുന്നുണ്ട്. കോളിംഗ് ബെൽ അടിച്ചാൽ മാത്രമാണ് അവർ ഓപ്പൺ ചെയ്യുന്നത്. രാത്രി എല്ലാ ദിവസവും ഇങ്ങനെയാണ്. രാത്രി പൂട്ടിയിട്ട് അവർ അകത്തിടന്ന് ഉറങ്ങുന്നത്, ഡോക്ടർ, നേഴ്സ്. അവിടെ വെച്ച് തന്നെയാണ് ബോധം പോയത്. ബോധം പോയി ഈ ചുണ്ട് കറക്കുന്ന സമയത്ത് പെങ്ങൾ പറഞ്ഞായിരുന്നു, ജസ്റ്റ് ബോധം പോയി, CPR കൊടുക്കുമെന്ന് ചോദിച്ചു. അതൊന്നും വക വെച്ചിട്ടില്ല അവർ. അവരോടൊന്ന് എങ്ങനെയും ജസ്റ്റ് ആംബുലൻസ് കയറ്റി വിട്ടു. ഈ ആംബുലൻസിനകത്ത് ഒരു ഓക്സിജൻ സിലിണ്ടർ പോലും ഇല്ല. മെഡിക്കൽ കോളേജിൽ കൊണ്ടെത്തിയപ്പോഴത്തേക്കും അവിടുത്തെ ഡോക്ടറും ചോദിച്ചായിരുന്നു, CPR കൊടുത്തോന്ന് ചോദിച്ചു. ഇല്ല, CPR കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് CPR കൊടുത്തില്ലെന്ന് ചോദിച്ചു. പുള്ളി മരണപ്പെട്ടിട്ട് 20 മിനിറ്റ് കഴിഞ്ഞെന്ന് പറഞ്ഞു.
ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്ത. അത് രാവിലെ ഞാൻ കേട്ടപ്പോൾ തൊട്ട് മനസ്സിന് വല്ലാത്തൊരു വിങ്ങൽ. കാരണം എനിക്ക് 40 വയസ്സുള്ള വ്യക്തിയാണ്. ഈ പോസ്റ്റ് കോവിഡിന് ശേഷം ഒരു 30-നും 40-നും ഇടയ്ക്കുള്ള എത്രയെത്ര നല്ല മനുഷ്യരാണ് ഈ ലോകത്തിൽ നിന്ന് വിടവാങ്ങിയത്. പഠനങ്ങൾ പറയുന്നത് ഒരു പക്ഷേ കോവിഡ് വാക്സിൻ ഉണ്ടാകാം, അല്ലെങ്കിൽ ആ വൈറസിലെ പല തരത്തിലുള്ള വേരിയൻ്റ് നമ്മുടെ ശരീരത്തിൻ്റെ രക്തധമനികൾ വീക്കാവുകയും പലർക്കും കാർഡിയാക് സംബന്ധമായ പ്രശ്നം ഉണ്ടാവുകയും മരണപ്പെടുകയും ചെയ്യുന്നു. നമുക്കറിയാം, തിരുവനന്തപുരം വിളപ്പിൽശാല വെറും 37 വയസ്സുള്ള ബിസ്മർ, ആ കുടുംബത്തിൻ്റെ അത്താണിയാണ് നഷ്ടപ്പെട്ടത്. ഒരു കുടുംബം അനാഥമായി. രാത്രിയിൽ നെഞ്ചുവേദന വന്നിട്ട് ശ്വാസം മുട്ടലുമൊക്കെ ആയിട്ട് ആ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് 10-15 മിനിറ്റ് കൊട്ടിയ പിന്നെയാണ് അതൊന്ന് തുറന്നത്. ഒരു ഡോക്ടറും ഒരു നേഴ്സേ ഉള്ളൂ എന്ന് പറയുന്നു. അത് പ്രൈമറി ഹെൽത്ത് സെൻ്റർ ആയിരിക്കാം, എങ്കിൽ പോലും ചെസ്റ്റ് പെയിനായിട്ട് വരുന്ന ഒരു വ്യക്തിക്ക് അറ്റ്ലീസ്റ്റ് ശ്വാസതടസ്സം, ചെസ്റ്റ് പെയിനൊക്കെ സംബന്ധിച്ചുള്ളൊരു ECGയിലും എടുക്കുന്നത് സ്വാഭാവികം. ഈ നേഴ്സിംഗ് പഠിക്കുന്ന ഫസ്റ്റ് ഇയർ സ്റ്റുഡൻറ്റിന് നമ്മൾ പഠിപ്പിക്കും ECG എങ്ങനെ എടുക്കുന്നതെന്ന്. ECG പോലും എടുത്തില്ല. ഒരു ചുമ്മാ അവിടെ ഇരുന്ന് ഒരു സ്റ്റീമർ ചെറുതായിട്ട് കൊടുത്തു. മൂന്നാമത് ഇവർ പറയുന്നുണ്ട് CPR, ശ്വാസം കിട്ടാതെ CPR ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. CPR ഒന്നും സ്റ്റാർട്ട് ചെയ്തില്ല. ഞങ്ങളെ കൊണ്ട് നോക്കാൻ പറ്റുമല്ലോ, മെയിൻ മെഡിക്കൽ കോളേജിലേക്കോ സെൻറ്ററിലേക്കോ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് പോകുന്ന വഴിക്ക് അവിടെ ചെന്നു. അവിടെ ചെന്ന് ഡോക്ടർ നോക്കിയിട്ട് ചോദിച്ചു, എന്തുകൊണ്ട് CPR അവിടെ കൊടുത്തില്ലെന്ന്. ഈ മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തിൻ്റെ സ്വന്തക്കാരോട് ചോദിക്കുന്നു. അപ്പം പറയുന്നുണ്ട്, വാൽവിന് ചെറിയൊരു ക്ഷമതക്കുറവുണ്ടായിരുന്നു. പക്ഷേ അത് മെഡിസിൻ കഴിച്ച് മാറിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം മെഡിസിൻ കഴിക്കുന്നുണ്ടായിരുന്നായിരിക്കണം. എന്ത് ചെയ്യാം? അത് പ്രത്യേകിച്ച് ഈ രാത്രിയിൽ നിന്നൊക്കെ ഡ്യൂട്ടി ചെയ്യുന്ന നേഴ്സ് ആയിക്കോട്ടെ, ആ 8ഉം 10ഉം ഡ്യൂട്ടി ആയിരിക്കും. അപ്പോൾ 7ാമത്തെ 8ാമത്തെ ഡ്യൂട്ടി ആകുമ്പോഴത്തേനും ഒരു 10-11 മണിയൊക്കെ ആകുമ്പോൾ മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ രാവിലെ വരെ ഇടയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് വന്നാൽ മതി, ഏറ്റാൽ മതിയായിരിക്കും. അവരുറങ്ങും. ഡോക്ടറും പറയാൻ പറ്റുമല്ലോ, ജൂനിയർ ഡോക്ടറായിരിക്കും, പുതുതായിട്ട് വന്ന് ജോയിൻ ചെയ്ത്. അപ്പം വേണേ 1-2 സ്ഥലത്ത് പ്രാക്ടീസൊക്കെ ചെയ്ത് നൈറ്റിൽ ഇവിടെ ഡ്യൂട്ടി ചെയ്യുമായിരിക്കും. അപ്പം 4-5 മണിക്കൂർ രാത്രി കിടന്ന് ഉറങ്ങുകയും ചെയ്യാം. അദ്ദേഹത്തിൻ്റെ മറ്റ് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ മറ്റ് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ നടക്കും. സാമൂഹ്യ മാധ്യമം അടക്കം എല്ലാവരും നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ കുറ്റം പറയുന്നുണ്ട്. നമ്മളൊക്കെ പറയും, പലരും കാർഡിയാക് അറസ്റ്റ് വന്ന് മരിക്കുന്നത് രാത്രി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങും, നേരം വെളുത്ത് കൂടെ കിടക്കുന്ന ആൾ കുലുക്കി നോക്കുമ്പോഴത്തേനും അനക്കയില്ല, അല്ലെങ്കിൽ വ്യക്തി ഒറ്റയ്ക്കായിരുന്നായിരിക്കും, ബാക്കി വൈഫും വീട്ടിലുള്ള മറ്റുള്ളവരൊക്കെ ജോലിക്ക് അതിനൊക്കെ പോയതായിരിക്കും, തിരിച്ചു വന്ന് കഥ തുറക്കുന്നില്ല, തൊട്ടി തുറന്ന് നോക്കുമ്പോഴത്തേനും മരണപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇതും ജസ്റ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് പോലും മരണപ്പെട്ടെന്ന് പറയുമ്പോഴത്തേനും ഒരു ഇച്ചിരി ഖേദമുണ്ട്. ആ ഡോക്ടറോ നേഴ്സോ അല്ലെങ്കിൽ അവർക്ക് അത്ര നേരം അവിടെ പിടിച്ചു വെക്കാതെ എത്രയും പെട്ടെന്ന്, ഇപ്പോൾ അവർക്ക് ഒട്ടും പറ്റുന്നില്ല, അതേക്കുറിച്ച് അവർക്ക് അറിയത്തില്ല, ഒന്നും പറ്റുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മെഡിക്കൽ കോളേജിലെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ രക്ഷപ്പെട്ടേനെ. ഇനിയിപ്പം അതൊക്കെ നിവൃത്തിയില്ലാത്തതുകൊണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഓടിയത്. ഇതൊക്കെ ഒരു അനാസ്ഥ എന്ന് വേണേൽ പറയാം. ലോകത്ത് എല്ലായിടത്തും ഇപ്പം പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രീസിലൊക്കെ പലരും പറയും, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, മണിക്കൂറുകൾ ED-യിലൊക്കെ അത്യാഹിത വിഭാഗത്തിലൊക്കെ കിടക്കേണ്ട അവസ്ഥ വരാറുണ്ട്. പക്ഷേ ഇതുപോലത്തെ നെഞ്ച് ചെസ്റ്റ് പെയിനാ അല്ലെങ്കിൽ ശ്വാസതടസ്സം എന്ന് പറയുന്ന ഒരു വ്യക്തിനെ ഒരു കാരണവശാലും അവർ ചികിത്സിക്കാതിരിക്കുകയില്ല. എന്തൊക്കെ തിരക്കാ, ഡോക്ടർ ഇല്ലേ പോലും അവർ ഡോക്ടർ ഉള്ളിടത്തുനിന്ന് അവർ വിളിച്ചു വരുത്തി എക്സ്റേയും ചെയ്യും, ECGയും ചെയ്യും, അതിന് വേണ്ട കാര്യങ്ങളും ഫസ്റ്റ് എയ്ഡ് കൊടുത്തിരിക്കും. ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളത് ചെറിയ ഒരു നമ്മളെടുക്കുന്ന ഒരു സഡൻ ആക്ഷൻ ആയിരിക്കാം ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കുന്നത്. ഒരു 60 വയസ്സ് 70 വയസ്സായിക്കോട്ടെ, ഓക്കെ, അത് കുഴപ്പമില്ല. കാരണം നമ്മൾ പറയും ഓക്കെ പ്രായമായി. ഇത് വെറും 37 വയസ്സ്, ഒരുപക്ഷെ വീട്ടിലെ ചെറിയ പിള്ളേരുള്ള ഫാമിലി ആയിരിക്കാം. വളരെ പരിതാപകരം.